നമസ്കാരം. അസാധാരണമായ ഒരു പ്രസംഗമാണ് മോദി ഇന്നലെ ലോക്സഭയിൽ നടത്തിയത്. സാധാരണ മോദി പ്രതിപക്ഷത്തെ അവഗണിക്കുകയോ അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് ചിലതൊക്കെ പറഞ്ഞു പോവുകയോ ചെയ്യുകയാണ് പതിവ്. പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുന്നത് മോദിയുടെ രീതിയല്ല. എന്നാൽ ഇന്നലെ നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് മോദി ഇന്നേ വരെ നടത്തിയിട്ടില്ലാത്ത അതിശക്തമായ ആക്രമണമാണ് പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചത്. അങ്ങ് നെഹ്റു മുതൽ ഇങ്ങ് rahul gandhi വരെയുള്ളവരെ വലിച്ചു കീറി ഒട്ടിക്കുകയായിരുന്നു മോദി. രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ അത്ഭുതപ്പെട്ടു, മോദി ഇങ്ങനെയല്ലല്ലോ പെരുമാറുന്നത്. മോദിയുടെ വർത്തമാനത്തിലെ ക്ലാരിറ്റി, വ്യക്തത, വാസ്തവത്തിൽ അത് കോൺഗ്രസ് നിരാശപ്പെടേണ്ടത് തന്നെയാണ്. BJPക്കും മോദിക്കും അതിശക്തമായ ആത്മവിശ്വാസമുണ്ട് എന്ന് തീർച്ചയാണ്. അതുകൊണ്ടാണ് 400-ന് മുകളിൽ സീറ്റ് NDAക്ക് കിട്ടും, 370 സീറ്റ് BJP ഒറ്റയ്ക്ക് നേടും എന്ന് മോദി തറപ്പിച്ച് പറഞ്ഞത്. 540-ൽ 370 സീറ്റ് ഒറ്റയ്ക്ക് നേടും എന്ന് മോദി പറഞ്ഞത് ഒരു കൊട്ടക്കണക്കല്ല, കൃത്യമായ വിലയിരുത്തലിന് ശേഷം ഉണ്ടാക്കിയ കണക്കാണ്. മോദിയുടെയും BJPയുടെയും ലക്ഷ്യം 3-ൽ 2 ഭൂരിപക്ഷമാണ്. ഒറ്റയ്ക്ക് BJPക്ക് 3-ൽ 2 ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞാൽ കൂടുതൽ സംതൃപ്തരായി. ഇനി അതല്ല, NDA എന്ന നിലയിൽ 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയാലും മതി. കാരണം BJPയുടെ പദ്ധതിക്ക് പല തട്ടുകളുണ്ട്. ഒന്നാം മോദി സർക്കാർ എന്ന് പറയുന്നത് പതിയെ പതിയെ ഹിന്ദുത്വ വിരുദ്ധ വികാരം തണുപ്പിക്കുകയായിരുന്നു. ഹിന്ദു സംസ്കാരം ഭാരതീയ സംസ്കാരമാണ് ഈ നാടിന്റെ സംസ്കാരം എന്ന് ഇവിടുത്തെ ഹിന്ദുക്കളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഒന്നാമത്തെ ഘട്ടഭരണത്തിന്റെ ലക്ഷ്യം. മാത്രമല്ല, വികസനവും അടിസ്ഥാന സൗകര്യ വളർച്ചയുമാണ് സർക്കാരിന്റെ പ്രാഥമിക പരിഗണന എന്നും കൊണ്ടുവന്നു. രണ്ടാം ഭരണത്തിലേക്ക് എത്തിയതോടുകൂടി കുറച്ചുകൂടി ഹാർഡായി ഹിന്ദുത്വ അജണ്ട. അതുകൊണ്ടാണ് അയോധ്യ അടക്കമുള്ള വിഷയങ്ങളിൽ തീർപ്പുണ്ടാക്കിയത്. വളരെ കഷ്ടപ്പെട്ട് ധൃതി പിടിച്ച് അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം ഇത്ര വേഗം പൂർത്തിയാക്കണമെങ്കിൽ കൃത്യമായ അജണ്ടയുണ്ട്. മൂന്നാമത്തെ മോദി ഭരണം ഇതിന്റെ ഒരു പൂർണ്ണതയാണ്. അതായത് RSS ആഗ്രഹിക്കുന്ന BJP ഭരണത്തിന്റെ പൂർണ്ണതയാണ് മൂന്നാം മോദി ഭരണം. അന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കേവലം ഏകീകൃത സിവിൽ കോഡിലോ സ്ത്രീ സംവരണത്തിലോ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല. അടിസ്ഥാനപരമായി ഒരുപാട് പരിഷ്കാരങ്ങൾക്ക് പദ്ധതിയിടുന്നതാണ്. അതിശക്തമായ നിലപാടുകളാണ്. അത് ജനങ്ങൾ അംഗീകരിച്ചു എന്ന് മോദിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ടാണ് 370 സീറ്റ് നേടും എന്ന് തറപ്പിച്ച് പറയുന്നത്. ആ ആത്മവിശ്വാസം തന്നെയാണ് മോദിയുടെയും BJPയുടെയും അടിത്തറയും. ഇവിടെയാണ് കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധി. എന്താണ് കോൺഗ്രസിന് മുമ്പിലുള്ള ലക്ഷ്യം? ഭരണമല്ല എന്ന് കോൺഗ്രസ് തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഭരണം പ്രതീക്ഷിക്കുന്നുമില്ല. പക്ഷെ നിലവിലുള്ള 52 സീറ്റ് ഇരട്ടിയാക്കാൻ കോൺഗ്രസിന് കഴിയുമോ? ആത്മവിശ്വാസം കോൺഗ്രസിനില്ല. വടക്കേ ഇന്ത്യ പൂർണ്ണമായും കൈവിട്ട പ്രതീതിയിലാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് ഏറ്റവും നിരാശാജനകമായ ഒരു വാർത്ത ഇന്ന് പുറത്തേക്ക് വന്നത്.
ഉത്തർപ്രദേശിലെ ഏക സീറ്റായ raebareli യിൽ sonia gandhi ക്ക് മത്സരിക്കാൻ ധൈര്യമില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം sonia gandhi മത്സരിക്കുന്നില്ലെന്നും പകരം priyanka gandhi അവിടെ മത്സരിപ്പിക്കുമെന്നുമാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ പ്രിയങ്ക മത്സരിച്ചാലും സോണിയ മത്സരിച്ചാലും തോറ്റുപോയേക്കും എന്ന ആശങ്കയുണ്ട്. അതുകൊണ്ട് sonia gandhi ഇപ്പോൾ തെലങ്കാനയിൽ മത്സരിച്ചേക്കും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. rahul gandhi കേരളത്തിൽ മത്സരിക്കുന്നു, sonia gandhi തെലങ്കാനയിൽ മത്സരിക്കുന്നു, priyanka gandhi ഒരുപക്ഷെ തമിഴ്നാട്ടിലോ കർണാടകയിലോ മറ്റോ മത്സരിച്ചെന്ന് വരാം. അങ്ങനെ നെഹ്റു കുടുംബത്തിന്റെ തുടർച്ചക്കാരായ സോണിയയും രാഹുലും പ്രിയങ്കയും ഒക്കെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ പൂർണ്ണമായും ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ അവർ നൽകുന്ന സന്ദേശം വടക്കേ ഇന്ത്യയിലെ ജനതയിൽ കോൺഗ്രസിന് വിശ്വാസമില്ല എന്നതാണ്. വടക്കേ ഇന്ത്യക്കാർ ഞങ്ങളെ ജയിപ്പിക്കില്ല എന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു എന്നതാണ്. ഇങ്ങനെ ഇവർ കൂട്ടത്തോടെ ദക്ഷിണേന്ത്യയിലേക്ക് മത്സരിക്കാൻ വന്നാൽ വടക്കേ ഇന്ത്യയിൽ എവിടെയെങ്കിലും ആരെങ്കിലും കോൺഗ്രസിന് വോട്ട് ചെയ്യുമോ? ചോദ്യം പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത് മനസ്സിലാക്കാത്തത്? എന്തുകൊണ്ടാണ് വടക്കേ ഇന്ത്യയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് കോൺഗ്രസിന് പ്രവർത്തിക്കാൻ കഴിയാത്തത്? ദക്ഷിണേന്ത്യ കൊണ്ടല്ല ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്. ദക്ഷിണേന്ത്യ പ്രാദേശിക പാർട്ടികളാൽ സമ്പന്നമാണ്. അത് കർണാടകയിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും തെലങ്കാനയിലാണെങ്കിലും ആന്ധ്രാപ്രദേശിലാണെങ്കിലും ഒക്കെ പൂർണ്ണമായും പ്രാദേശിക പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ്. ആകെ മാറ്റം വന്നിരിക്കുന്നത് കർണാടകയെ മാത്രമാണ്. തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നെങ്കിലും അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി TRS ആണ്. കേരളത്തിൽ കോൺഗ്രസ് ശക്തമാണെങ്കിലും ഇവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി CPM ആണ്. തമിഴ്നാട്ടിൽ കോൺഗ്രസ് ഏഴായിരം പക്കത്ത് പോലുമില്ല. അങ്ങനെ കോൺഗ്രസ് നാമമാത്രമായിരിക്കുന്ന ദക്ഷിണേന്ത്യയിലേക്ക് കൂട്ടത്തോടുകൂടി നെഹ്റുവിന്റെ പിൻതലമുറക്കാർ വന്നാൽ എങ്ങനെയാണ് വടക്കേ ഇന്ത്യക്കാർ ഹിന്ദി ബെൽറ്റ് കോൺഗ്രസിനെ വിശ്വസിക്കുക? ഈ അവിശ്വാസം കോൺഗ്രസിനുണ്ട് എന്ന് മോദി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞ് നിങ്ങളെ ഗാലറിയിൽ ഇരുത്തുമെന്ന്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ജാതിക്കാർഡെടുത്ത് വീശുന്നത്. എക്കാലത്തും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ശാപമായിരുന്നു ജാതിക്കാർഡ്. സംവരണമൊക്കെ വേണം, സത്യമാണ്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ, പ്രത്യേകിച്ച് ദളിതരെ സംവരണത്തിലൂടെ മാത്രം ഉയർത്താൻ കഴിയൂ. പക്ഷെ ജാതിക്കാർഡ് രാഷ്ട്രീയത്തിന്റെ മാനദണ്ഡമാകുമ്പോൾ രാജ്യത്തിന്റെ സുസ്ഥിരതയെ ബാധിക്കും. VP Singh ആണ് അത് തുടങ്ങി വെച്ചത് മണ്ഡൽ കമ്മീഷനിലൂടെ. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്ന ജാതി സർവേ. ഈ ജാതി സർവേ എല്ലായിടത്തും നടപ്പിലാക്കണം എന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ വാദം. അതും പോട്ടെ, കഴിഞ്ഞ ദിവസം ജോഡോ യാത്രയുടെ ഭാഗമായി rahul gandhi പറഞ്ഞതായി ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ടത് 50% സംവരണം എന്നതിൽ മാറ്റം വരുത്തുമെന്നാണ്. ആലോചിച്ച് നോക്കുക, ഞാൻ സംവരണത്തിനെതിരല്ല, സംവരണം വേണം. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് സംവരണം വേണം. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴും ജാതീയമായ വിവേചനമുണ്ട്. അവർക്ക് സംവരണം കൊടുത്ത് തന്നെ ഉയർത്തിക്കൊണ്ട് വരണം. എന്നാൽ മറ്റു പിന്നോക്ക വിഭാഗം എന്ന് പറയുന്നവർ അത് ജാതീയമായി വിവേചനമൊന്നും കാര്യമായി ഉണ്ടായിരുന്നു പണ്ട്. ഇന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട OBC-കാർക്കാണ് അധികാരമുള്ളത്. മോദി തന്നെ OBC-കാരനാണ്. എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രാദേശികമായ ജാതി വിഭാഗം ഡോമിനന്റ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ OBC വിഭാഗത്തിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ജാതിയാവും. അവർക്ക് ജാതീയമായ വിവേചനമില്ല.
അതുകൊണ്ട് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംവരണം വേണം അവരെ ഉയർത്തിക്കൊണ്ടുവരാനെങ്കിലും അതിന് ചില നിയന്ത്രണങ്ങൾ വേണം. അത് പട്ടികജാതിക്കാർക്കും പട്ടികവർഗ്ഗക്കാർക്കുമുള്ള അളവിൽ കൊടുക്കാൻ പാടില്ല. സംവരണം കൂടി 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 വന്ന് ഭരണഘടനയെ മറികടന്നപ്പോൾ സുപ്രീം കോടതി ഇടപെട്ട് അത് 50% കുറച്ചു. rahul gandhi പറയുന്നു ഞങ്ങൾ സംവരണം 50% അപ്പുറത്തേക്ക് കൊണ്ടുപോകുമെന്ന്. ഇത്തരത്തിലുള്ള നിലപാടുകളോടെ ജാതിക്കാർഡോടെ കോൺഗ്രസ് വോട്ട് പിടിക്കാൻ ശ്രമിച്ചാൽ ഒരു വോട്ടും കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. കോൺഗ്രസ് ഗാലറിയിൽ ഇരിക്കേണ്ടി വരും. പിന്നോക്ക വിഭാഗക്കാരെ തൃപ്തിപ്പെടുത്താൻ rahul gandhi യുടെ ആത്മാർത്ഥതയില്ലാത്ത ഈ പ്രഖ്യാപനം പോരാ. അവർക്ക് വേണ്ടി കൃത്യമായി ഇടപെടൽ നടത്തുന്നു മോദി. മോദി തന്നെ പിന്നോക്ക വിഭാഗക്കാരനാണ്. രാഷ്ട്രപതി ആദിവാസിയാണ്. പല മുഖ്യമന്ത്രിമാരും പിന്നോക്ക വിഭാഗക്കാരാണ്. രണ്ട് വിഭാഗക്കാരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ മോദിക്കും BJPക്കും കഴിയുമ്പോൾ rahul gandhi യാണ് കടന്ന ജാതി രാഷ്ട്രീയം പറയുന്നത്. എന്ത് നേട്ടമാണുള്ളത്? മോദിയുടെ അമിതമായ ആത്മവിശ്വാസം ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് കോൺഗ്രസിന് ആത്മവിശ്വാസം താന്നു താന്നു പോകുന്നു. കോൺഗ്രസിന് ഭാവി ഭയാനകമാണ്. കോൺഗ്രസിന്റെ സ്ഥാനത്തേക്ക് ആം ആദ്മി പാർട്ടി വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ആം ആദ്മിക്കെതിരെയുള്ള അതിശക്തമായ നടപടികൾ തെളിയിക്കുന്നത് കൃത്യമായി BJPക്ക് അറിയാം കോൺഗ്രസിനേക്കാൾ ഭയക്കേണ്ടത് ആം ആദ്മിയാണ് എന്ന്. അതുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ ദുർബലമായ നിലപാടും ദുർബലമായ നേതൃത്വവുമായി മുമ്പോട്ട് പോയാൽ ചരിത്രത്തിൽ നിന്ന് തന്നെ നിഷ്കാസിതമാകും. കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയണം. മോദിയും BJPയും നാൾക്കുനാൾ ശക്തി പ്രാപിക്കുമ്പോൾ കോൺഗ്രസ് ഏറ്റവും നല്ലൊരു പ്രതിപക്ഷമാവാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ നല്ല പ്രതിപക്ഷമായാൽ രാജ്യം കൂടുതൽ പുരോഗമിക്കും. കാരണം BJPക്കും മോദിക്കുമൊക്കെ വലിയ ഭൂരിപക്ഷമാണ്. അവരെന്തും അവരിഷ്ടപ്പെടുന്നത് പോലെ തീരുമാനിക്കും. MP മാർ ഒന്നിനും എതിർ നിൽക്കില്ല. MP മാർ അവർ പറയുന്നത് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഒരു റോളുമുള്ളവരല്ല MP മാർ. അവിടെ ശക്തമായി നിൽക്കേണ്ടത് പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസ് ആണ്. പക്ഷെ കോൺഗ്രസ് പ്രതിപക്ഷമാവാൻ ശ്രമിക്കുന്നില്ല. അതാണ് കോൺഗ്രസിന്റെ വീഴ്ച. ദയവായി രാഹുലും കോൺഗ്രസും ഒക്കെ തിരിച്ചറിയുക, ഇത് മോദിയുടെ യുഗമാണ്. അതിശക്തമായ ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ ആത്മവിശ്വാസം തീരെയില്ലാതെ വടക്കേ ഇന്ത്യയിൽ മത്സരിച്ചാൽ sonia gandhi ക്ക് പോലും ജയിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന് കോൺഗ്രസ് സ്വയം പ്രഖ്യാപിക്കുന്ന സാഹചര്യം അവർ ഒഴിവാക്കിയാൽ മാത്രമേ കോൺഗ്രസിനെ കുറിച്ച് എന്തെങ്കിലും പ്രതീക്ഷ ജനങ്ങൾക്ക് ബാക്കിയുണ്ടാവൂ.